നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Euro Cup ഇൽ നടക്കുന്ന രണ്ടാം സെമി ഫൈനൽ പോരാട്ടത്തിൽ വമ്പന്മാരായ England കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ നെതർലൻഡ്സ് ആണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ഈ ഒരു മത്സരം നമുക്ക് കാണാൻ സാധിക്കുക. നമുക്കറിയാം, England ക്വാർട്ടർ ഫൈനലിൽ സ്വിറ്റ്സർലൻഡിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് വരുന്നത്. അതേസമയം തുർക്കിയെ 1-നെതിരെ 2 ഗോളുകൾക്ക് തോൽപ്പിച്ചുകൊണ്ടാണ് നെതർലൻഡ്സ് ഈ ഒരു സെമി ഫൈനൽ പോരാട്ടത്തിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. ഒരു കിടിലൻ മത്സരം കാണാൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇപ്പോൾ ആരാധകർ ഉള്ളത്. ഏതായാലും രണ്ട് ടീമിന്റെയും സാധ്യത 11 കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. നെതർലൻഡ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഗോൾ കീപ്പർ ആയിക്കൊണ്ട് വെർബ്രൂഗൻ തന്നെയായിരിക്കും. പിന്നീട് ഡംഫ്രിസ്, ഡീവ്രിയെ, വാൻഡൈക്ക്, അഖെ എന്നിവർ വരുന്നു. ഷൂട്ടൻ, സിമോൺസ്, റൈൻഡേഴ്സ് എന്നിവർ മിഡ്ഫീൽഡിൽ ഉണ്ടാകും. മലൻ, അതുപോലെ തന്നെ ഡീപായ്, അതുപോലെ തന്നെ കാക്പോ എന്നിവരായിരിക്കും ഈ ഒരു സ്റ്റാർട്ടിംഗ് 11-ൽ ഉണ്ടാവുക. കോഡി ഗാക്പോ ഇപ്പോൾ മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. England ഇന്റെ കാര്യത്തിലേക്ക് വന്നാൽ ഗോൾ കീപ്പർ ആയിക്കൊണ്ട് ജോർദാൻ പിക്ഫോർഡ് തന്നെയായിരിക്കും. പിന്നീട് വാക്കർ, സ്റ്റോൺസ്, ഗ്യൂഹി, സാക്ക എന്നിവർ വരുന്നു. Kobbie Mainoo, Declan Rice, Luke Shaw എന്നിവർ സ്റ്റാർട്ടിംഗ് 11-ൽ ഉണ്ടാകും. Jude Bellingham, Phil Foden, Harry Kane എന്നിവർ തന്നെയായിരിക്കും സ്റ്റാർട്ടിംഗ് 11-ൽ ഉണ്ടാവുക. ഒരു മികച്ച പ്രകടനം രണ്ട് ടീമുകളും പുറത്തെടുക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മാത്രമല്ല, ഈ മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചെറിയ കോൺട്രവേഴ്സി ഉടലെടുത്തിട്ടുണ്ട്. അതായത് ഡോർട്ട്മുണ്ടിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുന്നത്. മത്സരത്തിന് വേണ്ടി ഡോർട്ട്മുണ്ടിൽ കഴിഞ്ഞ ദിവസം തന്നെ England എത്തിയിരുന്നു. പക്ഷെ നെതർലൻഡ്സ് ടീമിന് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ യാത്രയിൽ ഒരു തടസ്സം നേരിടുകയായിരുന്നു. വോൾസ്ബർഗിലാണ് അവർ ഉണ്ടായിരുന്നത്. ഡോർട്ട്മുണ്ടിലേക്ക് ഒരു ട്രെയിൻ അവർ ബുക്ക് ചെയ്തിരുന്നു. പക്ഷെ ചില സാങ്കേതിക തകരാറുകൾ മൂലം ട്രെയിൻ ക്യാൻസൽ ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് അവർക്ക് ഡോർട്ട്മുണ്ടിൽ എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. പിന്നീട് ഫ്ലൈറ്റ് മുഖാന്തരമാണ് നെതർലൻഡ്സ് ഡോർട്ട്മുണ്ടിലേക്ക് യാത്ര തിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറെ സമയം വൈകി. റൊണാൾഡ് കൂമാന്റെയും അതുപോലെ തന്നെ നദാൻ അക്കയുടെയും ഒരു പ്രസ് കോൺഫറൻസ് ഷെഡ്യൂൾ ചെയ്തിരുന്നു. അത് പിൻവലിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് അവർക്ക് ട്രെയിനിങ് സെഷനുകൾ നഷ്ടമായി എന്നതാണ്. ഇത് തീർച്ചയായും England ഇന് അനുകൂലമായ ഒരു കാര്യമാണ്. അത് മുതലെടുക്കാൻ England ഇന് മത്സരത്തിൽ കഴിയുമോ എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.